ഒന്ന് നോക്കിയില്ലേ ഗൈസ്, ഇന്ന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാണ്ടാ, പ്രത്യേകിച്ചൊന്നുമല്ല കേട്ടോ. നല്ല വെയിൽ, കണ്ണുക്ക് സൂര്യൻ അടിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വെച്ചതാണ് കേട്ടോ ഈ കൂളിംഗ് ഗ്ലാസ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, കണ്ടില്ലേ? ഇതെന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഇതാണ് സംഭവം, Cars ട്വൻറ്റി ഫോർ. അപ്പോൾ ഗൈസ്, നമ്മൾക്ക് ഇവിടെ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വന്നത്, അതായത് പുതിയ അപ്ഡേറ്റൊക്കെ നമുക്ക് കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് Cars ട്വൻറ്റി ഫോർ തന്നിനെന്ന് പറഞ്ഞ്. അപ്പം അതെന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ എറണാകുളത്തുള്ള Cars ട്വൻറ്റി ഫോറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മോശമില്ലാത്ത അപ്ഡേറ്റ് ആണ് Cars ട്വൻറ്റി ഫോർ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കിയാലോ, വരി. നമ്മൾ ഇതിനു മുന്നും ഇവിടുന്ന് വീഡിയോ ചെയ്തുകൊണ്ട് ഈ സ്ഥലം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇത് എവിടെയാണ് എന്നുള്ളത്. അതെ ഗേസ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം Cars ട്വൻറ്റി ഫോറിലാണ് കേട്ടോ. ഇവിടെ പുതിയ അപ്ഡേറ്റ് ഒക്കെ ആയിട്ടാണ് കേട്ടോ Cars ട്വൻറ്റി ഫോർ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഇതുവരെ നൂറ്റി നാൽപ്പത് പ്ലസ് ക്വാളിറ്റി ചെക്ക് ഉണ്ടായിരുന്നതൊക്കെ അവർ അപ്ഡേറ്റ് ചെയ്ത് മുന്നൂറ് പ്ലസ് ക്വാളിറ്റി ചെക്കാണ് കേട്ടോ നമുക്കിപ്പോൾ തരുന്നത്. അതുപോലെ തന്നെ സെവൻ ഡേയ്സ് റിട്ടേൺ പോളിസി തന്നിട്ടുണ്ടായിരുന്നത് അതൊക്കെ മാറ്റി മുപ്പത് ഡേയ്സ് റിട്ടേൺ പോളിസി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങളൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലാണ് കേട്ടോ. വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് Cars ട്വൻറ്റി ഫോർ ആണ്. കാരണം ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Car ഏത് മോഡൽ വേണമെങ്കിലും ലോ റേഞ്ചിലാണ് ഇവിടെ സാധനം ഇവിടെ കൊടുക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ വന്നാണ്ട് ഓരോ വണ്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത്ഭുതമാണ് കേട്ടോ. കാരണം ഒരുപാട് വണ്ടികളുണ്ട്, ഏത് ബ്രാൻഡിൻ്റെതാണെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്ര അധികം വണ്ടികളൊന്നും ഞാനെവിടെയും കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഒരു പുതിയ വണ്ടി ഷോറൂമിൽ പോയിട്ട് എടുക്കണത് എങ്ങനെയാണോ അതേ പ്രൊസീജിയറിൽ തന്നെ നമുക്ക് വണ്ടി ഇവിടുന്ന് എടുക്കാൻ പറ്റും. കാരണം അതുപോലെ ഓഫീസ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ അതുപോലെയാണ്. പിന്നെ പ്രൈസ് ആണെങ്കിൽ അതും നമുക്ക് കുറഞ്ഞ റേറ്റിന് നമുക്ക് സാധനം കിട്ടും, നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി കിട്ടും, അതുപോലെ തന്നെ വാറണ്ടി കിട്ടും, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഏറ്റവും നല്ല എന്താണ് ഇവിടെ തന്നെയല്ലേ, Cars ട്വൻറ്റി ഫോറിൽ തന്നെയല്ലേ, നല്ല ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പിൽ തന്നെ വണ്ടി നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതേ ഗൈസ്, നിങ്ങൾ Cars ട്വൻറ്റി ഫോറിന്നാണ് വണ്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ മന്ത് കോംപ്രഹെൻസീവ് വാറണ്ടി കിട്ടും കേട്ടോ. ഇനി നിലവിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും വണ്ടി ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ വണ്ടി എടുക്കാനും പറ്റും കേട്ടോ. പിന്നെ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ ഫിനാൻസൊക്കെ നമ്മൾ ആദ്യം പേപ്പറൊക്കെ കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അപ്രൂവ് ആയി അതൊക്കെ സാങ്ഷൻ ആയതിന് ശേഷമാണ് നമുക്ക് വണ്ടി ഡെലിവറി കിട്ടല്. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നാല് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഫിനാൻസ് അപ്രൂവ് ആക്കിയിട്ട് അന്ന് തന്നെ ഡെലിവറി എടുക്കുകയും ചെയ്യാം. Hatchback, sedan, S U V ഇതുപോലെ ഏത് വണ്ടി വേണമെങ്കിലും Cars ട്വൻറ്റി ഫോറിൽ ചെന്ന് നിങ്ങൾക്ക് കിട്ടാതെ നിൽക്കൂല കേട്ടോ. പിന്നെ Cars ട്വൻറ്റി ഫോറിൻ്റെ പ്രത്യേകതയാണ് ബെസ്റ്റ് പ്രൈസ് ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ വണ്ടി എടുത്ത് നിങ്ങൾക്ക് വണ്ടി പറ്റിയിട്ടില്ലെങ്കിൽ മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് റിട്ടേൺ ആക്കുകയും ചെയ്യാം. പിന്നെ ഈ സംഭവങ്ങൾ കണ്ടോ, ഇതെന്താണെന്നല്ലേ, ഇവരെ വണ്ടി ഇവിടുന്ന് എല്ലാ ചെക്കപ്പും ഇതാ ഇതുപോലത്തെ എല്ലാ ചെക്കപ്പും കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കി ടെസ്റ്റ് ചെയ്ത് പക്ക പെർഫെക്റ്റ് ആണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഒരു വണ്ടി വരെ ഗാരേജിൽ കയറ്റുള്ളൂ. അങ്ങനത്തെ വണ്ടികളെ അവർ നമുക്ക് വിൽക്കാനായിട്ട് അവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാരണ്ടി നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഇവിടുന്ന് എടുക്കാൻ പറ്റും. പിന്നെയുള്ള കാര്യമാണ് ടെസ്റ്റ് ഡ്രൈവ്. നിങ്ങൾക്ക് വണ്ടി ഓടിച്ചു നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി.
ഇനി അതല്ല, നിങ്ങൾക്ക് Cars ട്വൻറ്റി ഫോറിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് തരും. എന്നിട്ട് നിങ്ങൾക്ക് വണ്ടി ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രം വണ്ടി എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അഥവാ Cars ട്വൻറ്റി ഫോറിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവരെ തന്നെ Cars ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൽ ഇതുപോലെ നിങ്ങൾ നമ്പർ കൊടുക്കുക, കാര്യങ്ങൾ ലോഗിൻ ചെയ്ത് പേരൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ എല്ലാ ഡീറ്റെയിൽസും, വണ്ടിൻ്റെ റേറ്റ്, വണ്ടിൻ്റെ ഫോട്ടോ, കിലോമീറ്റർ, സർവീസ് എല്ലാം നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ Cars ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചോളി. എന്നിട്ട് നിങ്ങൾക്ക് വണ്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി അതിൽ ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് Cars ട്വൻറ്റി ഫോറിൽ പോയിട്ട് നിങ്ങൾക്ക് ഡെലിവറി എടുക്കട്ടോ. അതല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും ചെയ്യും. നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ ആപ്പ് നോക്കിയിട്ടോ മനസ്സിലാവാത്ത പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഓലെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി. അവരുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ തോന്നുകയാണെങ്കിൽ നേരെ ഓരൊപ്പം തന്നെ വിളിച്ചോളിട്ടോ. സത്യം പറഞ്ഞ കേസ്, ഈ കാറുകളിലൊക്കെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ആകെ കൺഫ്യൂഷനാണ് നമ്മൾ ഏത് വണ്ടി എടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഏത് വണ്ടി എടുക്കണം എന്നുള്ളത് ആദ്യം തന്നെ തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. മറ്റേത് ഇവിടെ എത്തി ഈ വണ്ടികളൊക്കെ കാണുമ്പം നിങ്ങൾക്ക് തന്നെ ആകെ കൺഫ്യൂഷനാവും. അപ്പോൾ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.